ഹായ് ഡിയേഴ്സ്, ഈ ആഴ്ച തിങ്കളാഴ്ച മുതൽ ബുധനാഴ്ച വരെ നമ്മൾ പ്ലാന്റ്സ് പാക്ക് ചെയ്ത് അയച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ എപ്പോഴും തന്നെ ഇതുപോലെ ബോക്സിൽ പ്ലാന്റ്സ് അയക്കുന്നതൊക്കെ വീഡിയോൻ്റെ ഇൻട്രോയിൽ ഞാൻ കാണിക്കാറുണ്ട്. പക്ഷേ അതിന് മുമ്പ് പ്ലാന്റ്സ് എടുത്തു വെക്കുന്നതൊന്നും പലപ്പോഴും നമുക്ക് കാണിക്കാനുള്ളൊരു സമയം കിട്ടാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ എടുത്തു വെച്ചപ്പോൾ വിചാരിച്ചു അതുകൂടി ഒന്ന് വീഡിയോയിൽ കാണിച്ചു തരാമെന്ന്. കാരണം തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ നമുക്ക് ഒത്തിരി അയക്കാനുണ്ടായിരുന്നു. ബുധനാഴ്ച ആയപ്പം അതിൻ്റെ ബാക്കി കുറച്ചുകൂടിയേ അയക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാണ് വീഡിയോയിൽ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോരുത്തർക്കും ഉള്ള പ്ലാന്റ്സ് നമ്മുടെ ഓർഡർ അനുസരിച്ച്, അതായത് ഓർഡർ ചെയ്ത ദിവസം അനുസരിച്ച്, പിന്നെ ഓരോ സ്ഥലത്തിനനുസരിച്ച് നമ്മൾ ദൂരം കൂടുന്തോറും കുറച്ചും കൂടി നേരത്തെ അയക്കുന്നതാണല്ലോ നല്ലത്. പിന്നെ ഒരു 4-5 വർഷമായിട്ട് ഈ പ്ലാന്റ്സ് അയക്കുന്ന ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ചില സ്ഥലങ്ങളിലേക്ക് നമ്മൾ നേരത്തെ അയച്ചാലും ഏത് ദിവസമായിരിക്കും ഡെലിവറി ചെയ്യുക എന്നുള്ളതൊക്കെ നമുക്ക് ഏകദേശം അറിയാം. അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്തിട്ട് നമ്മൾ ചില ദിവസങ്ങളിൽ തന്നെയാണ് അയക്കുന്നത്. ചില സ്ഥലങ്ങളിലേക്ക് നമ്മൾ തിങ്കളാഴ്ച പ്ലാന്റ്സ് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വ്യാഴാഴ്ചയായിരിക്കും ചിലപ്പോൾ കിട്ടുന്നത്. പക്ഷെ നമ്മൾ ചൊവ്വാഴ്ചയോ അല്ലെങ്കിൽ ബുധനാഴ്ചയോ അയച്ചു കഴിഞ്ഞാലും ഈ വ്യാഴാഴ്ച തന്നെ പ്ലാന്റ്സ് കിട്ടും. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മളത് നോക്കി അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ എപ്പോഴും തന്നെ കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ഒരു കാര്യമാണ് പൂക്കളുള്ള ചെടികൾ അയച്ചു തരുമോ എന്നുള്ളത്. പൂക്കളുള്ള ചെടികൾ നമ്മൾ അയക്കാൻ എടുക്കുന്ന സമയത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പൂക്കളുള്ള ചെടികൾ വയ്ക്കും. ഇതുപോലെ ഇപ്പോൾ കണ്ടില്ലേ, ഇതിനകത്ത് ഒരെണ്ണത്തിൽ ഇപ്പോൾ ഫ്ലവർ ഉണ്ട്. മിക്ക പ്ലാന്റ്സിലും നമ്മൾ അയക്കുന്ന സമയത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോഴത്തെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം മഴയാണ്. അപ്പം നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, മഴയൊക്കെ നനഞ്ഞിരിക്കുന്ന ചെടികളാണെങ്കിൽ അതിൽ ആ സമയത്ത് പൂക്കൾ ഉണ്ടാവുമോ എന്നുള്ളത്. അതുപോലെ തന്നെ വെയിൽ വരുന്ന സമയത്തും ഇങ്ങനെയാണ്, വെയിൽ കൊണ്ടിരിക്കുന്ന ചെടികളിൽ നിന്ന് പൂക്കൾ പൊഴിഞ്ഞു പോകുമോ എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഒരാഴ്ച സാറ്റർഡേ മുതൽ പിന്നെ അടുത്ത സാറ്റർഡേ വരെയുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയക്കുന്നത്. അപ്പോൾ ഒരാഴ്ച മുമ്പെടുത്ത് വെക്കുന്ന ഓർഡറിൽ ആ സമയത്ത് ഫ്ലവർ ഉണ്ടെങ്കിൽ പോലും ഒരാഴ്ച കഴിയുമ്പോഴേക്കും അതിൽ പൂക്കൾ ഉണ്ടാവുമോ എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റില്ല. അപ്പം നമ്മൾ മാക്സിമം പ്ലാന്റ്സ് എടുക്കുന്ന സമയത്ത് പൂക്കളുള്ള ചെടികളുണ്ടെങ്കിൽ ആ പൂക്കളുള്ള ചെടികൾ തന്നെ ഓർഡർ അനുസരിച്ച് എടുത്ത് വരുമ്പം എടുത്ത് വെക്കും. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് ഉണ്ടല്ലോ, ആ സെയിം സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയായിരിക്കും എല്ലാവർക്കും അയച്ചു തരുന്നത്. നമ്മുടെ കാറ്റലോഗിലും ആ സൈസ് മാക്സിമം നമ്മൾ കാണിച്ചിട്ടുണ്ട്. പിന്നെ ചില കോംബോ ഓഫറുകളൊക്കെ ഇപ്പം നമുക്ക് കസ്റ്റമർക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ട് കിട്ടുന്ന ഒരു combo offer ഏറ്റവും അധികം നമുക്കിപ്പോൾ സെയിലുള്ളത് മാൻഡവില്ലയുടെ കോംബോ ഓഫറാണ്. മാൻഡവില്ലയുടെ 3 വെറൈറ്റി ഇതുപോലെ സൈസിലുള്ള പ്ലാന്റ് 400 രൂപയ്ക്കാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ നമുക്കറിയാം മാൻഡവില്ല പ്ലാന്റ് കുറച്ച് റേറ്റ് കൂടിയ പ്ലാന്റാണ്. അപ്പോൾ ഇത് 400 രൂപയ്ക്ക് കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഫോർഡബിൾ ആയിട്ടുള്ളൊരു കോംബോയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്കിപ്പം കൊടുക്കുന്നത് മാൻഡവില്ലയുടെ കോംബോ ഓഫറാണ്. ആൾക്കാർ ഓർഡർ ചെയ്യുന്നത് മാൻഡവില്ലയുടെ കോംബോ ഓഫറാണ്.
ഇപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളുണ്ട് മഴയായതുകൊണ്ട് തന്നെ. ഇത് ജാക്കോബീന എന്ന് പറയുന്ന ഒരു പുതിയ വെറൈറ്റി ചെടിയാണ്. പുതിയ വെറൈറ്റി ചെടിയല്ല, നേരത്തെ ഉള്ള ചെടി തന്നെയാണ്. പക്ഷെ നമ്മളിപ്പോഴാണ് ഈ പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല സൈസിലുള്ള ചെടിയാണ്. അപ്പോൾ ചെടിക്ക് 120 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇത് അക്യുമെനസ് ആണ്. ഇതിനകത്തൊരു ലൈറ്റ് വയലറ്റും ഡാർക്ക് വയലറ്റ് കുഞ്ഞു പൂക്കളുള്ളതുമാണ് ഉള്ളത്. അതിന് 50 രൂപയാണ് നമ്മുടെ പ്ലാന്റ് റേറ്റ് വരുന്നത്. ഇത് അസാലിയാണ്. അസാലിയയുടെ നമുക്ക് 3 സൈസിലുള്ള ചെടികളുണ്ട്. ഇത് ഏറ്റവും വലിയ ചെടിയാണ്. ഇതിന് 480 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ദാ ഇതുപോലെ വലിയ ചെടിയാണ്. അസാലിയ ചെറിയ ചെടിക്ക് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നതാണ്, നമ്മൾ നേരെ പോയി വാങ്ങുകയാണെങ്കിൽ പോലും. അപ്പോൾ ഈ ഒരു ചെടിക്ക് 480 രൂപയാണ് നമ്മൾ ചാർജ് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ 3 സൈസിലുള്ള ചെടികൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ കുറച്ചും കൂടി ചെറുത്, അതിൻ്റെ ഏറ്റവും ചെറുത്, അങ്ങനെ 3 സൈസ് ഉണ്ട്. അപ്പം ഏത് വേണമെങ്കിലും ആൾക്കാർക്ക് വാങ്ങി നോക്കാം. വലുത് വേണമെങ്കിൽ വലുത് വാങ്ങാം, ചെറുത് മതിയെങ്കിൽ ചെറുത് വാങ്ങാം. അപ്പം നമ്മുടെ രണ്ടാമത്തെ സൈസിലുള്ള പ്ലാന്റ് ഇതാണ്, നേരെ ചെറിയ സൈസ്. അപ്പം അതിൽ 2 വെറൈറ്റീസ് ആണുള്ളത്. കളർ നമ്മൾ കൺഫേം പറഞ്ഞിട്ട് അസാലിയ പ്ലാന്റിൻ്റെ ഓർഡർ എടുക്കാറില്ല. ഇതുപോലെ കമേലിയ ചെടി നമുക്കുണ്ട് കേട്ടോ. കമേലിയ 350 രൂപയുടെ വലിയ ചെടി മാത്രമേ ഉള്ളൂ. ഇനി ഇത് അസാലിയ ചെടിയുടെ ഏറ്റവും ചെറിയ സൈസാണ്. ഇത് നമ്മൾ 480 രൂപ കൊറിയർ ചാർജ് അടക്കം വരുന്ന ഒരു കോംബോ ഓഫറിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരുവിധം ചെടികളെല്ലാം നമ്മൾ കോംബോ ഓഫറിലാണ് കൊടുക്കുന്നത്. അതാകുമ്പോൾ കസ്റ്റമർക്ക് വാങ്ങുമ്പോൾ ചെറിയൊരു റിഡക്ഷൻ കൂടി കിട്ടും. ഇനി ഇത് ബ്ലൂ ഡേയ്സ് എന്ന് പറയുന്ന ഒരു ചെടിയാണ്. നമുക്ക് പലപ്പോഴും ചെറിയ സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇപ്പോൾ നല്ല വലിയ സൈസിലുള്ളത് ഇതുപോലെയുള്ള ചെടികൾ നമുക്കുണ്ട്. മഴയൊക്കെ ആയി, അപ്പോൾ പ്ലാന്റ്സ് ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുകയാണ്. എല്ലാ ചെടികളും പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മുടെ ബ്ലൂ ഡേയ്സിൻ്റെ പ്ലാന്റിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ശംഖുപുഷ്പമാണ്. സാധാരണ ശംഖുപുഷ്പമല്ല, ഡബിൾ പെറ്റൽ വരുന്നത്. ഇതിൻ്റെ വൈറ്റും ഉണ്ട് നമുക്ക്. ഇപ്പം വയലറ്റിന് 90 രൂപയും വൈറ്റിന് 100 രൂപയുമാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ലോറോപെറ്റാലത്തിൻ്റെ ചെടിയാണ്. ഇതുപോലെ ഒരു മജന്ത കളറിൽ നിറയെ കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് ലോറോപെറ്റാലം. അപ്പോൾ ഈ സൈസിലുള്ള ലോറോപെറ്റാലത്തിൻ്റെ ചെടിക്ക് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് റോസ്മേരിയുടെ ചെടിയാണ്. 70 രൂപയാണ് നമ്മുടെ റോസ്മേരിയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത്. റോസ്മേരി കണ്ടിട്ടില്ലെങ്കിലും എല്ലാവരും റോസ്മേരി വാട്ടർ കണ്ടിട്ടുണ്ടാവും അല്ലേ? നമ്മൾ ഓൺലൈനിലൊക്കെ വാങ്ങി നമ്മുടെ ഹെയറിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇത് നാച്ചുറലായിട്ടുള്ള റോസ്മേരി ആണ് കേട്ടോ. ഇത് വെച്ചിട്ടാണ് റോസ്മേരി വാട്ടർ ഉണ്ടാക്കുന്നത്. ഇതുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ റോസ്മേരി വാട്ടർ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് കർട്ടൻ ക്രീപ്പറാണ്. നമുക്കിങ്ങനെ കർട്ടൻ വിരിച്ചതുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് നമുക്ക് വോളിൽ, അതായത് നമ്മുടെ മതിലൊക്കെ പടർത്തിയെടുക്കാൻ പറ്റുന്ന വോൾ ക്രീപ്പ് അല്ലെങ്കിൽ ക്രീപ്പിംഗ് ഫിഗിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 100 രൂപയാണ് ഈ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് നമ്മുടെ പെട്രിയ പ്ലാന്റ് ഉണ്ടല്ലോ, അതിൻ്റെ നല്ല ഡാർക്ക് കളറിലെ ഇലകളും ഡാർക്ക് കളറിൽ പൂക്കളും ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. 180 ഇതിന് പ്രൈസ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് ഒരു ഫേണാണ്, സിൽവർ ഫേൺ എന്ന് പറയും. ഇതിന് 170 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല പ്ലാന്റ് ആണ് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. അടുത്തത് മെലസ്റ്റോമയുടെ വൈറ്റ് ആണ്. മൊട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചിലതിൽ പൂക്കളുണ്ട്, ചിലതിൽ മൊട്ടും പൂവും ഇല്ലാത്തതുകൊണ്ട് നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് 90 രൂപയാണ്. ഇതുപോലെ റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ഇനി അടുത്തത് ജർബറ പ്ലാന്റ് ആണ്. ഇതിൻ്റെ യെല്ലോയും റെഡും അവൈലബിൾ ആണ്. 120 രൂപയാണ് പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഇത് പെട്രിയയുടെ സാധാരണ വെറൈറ്റിയാണ്. വയലറ്റ് കളറിൽ പൂക്കളുണ്ടാകുന്ന പെട്രിയ. ഇതിന് 80 രൂപയാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് ലൻഡാനയുടെ നല്ല വലുപ്പത്തിലുള്ള രണ്ട് വെറൈറ്റി ഉണ്ട്. ഒന്ന് വൈറ്റ്, ഒന്ന് ലാവൻഡർ കളറ്. ഇതിന് ഒരെണ്ണത്തിന് 60 രൂപ വെച്ചാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതുപോലെ പൂക്കളോട് കൂടിയിട്ടുള്ള നല്ല ചെടികളാണ് കേട്ടോ. ഇനി അടുത്തത് ജസ്റ്റീഷ്യയുടെ വെരിഗേറ്റഡ് വെറൈറ്റി ആണ്. ഇതിന് 140 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഇലിയോകാർപ്പസിൻ്റെ പ്ലാന്റ് ആണ്. നല്ല ജിമിക്കി കമ്മൽ പോലെ പൂക്കളുണ്ടാവും. ഇതിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് നമ്മുടെ മാൻഡവില്ലയുടെ കോംബോ തന്നെയാണ് കേട്ടോ. നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചു തന്നതാണ്. ഇതുപോലെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ് വരുന്നത്. ഈ ഒരു combo offer ഏറ്റവും കൂടുതൽ വാങ്ങാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പലപ്പോഴും ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ നഴ്സറി പോയിട്ടൊക്കെ ആണെങ്കിലും വാങ്ങുമ്പോൾ പോട്ട് വലുതായിരിക്കും, പ്ലാന്റ് ചെറുതായിരിക്കും. അപ്പോൾ നല്ല റേറ്റ് വരും, പക്ഷേ പ്ലാന്റ് സൈസ് നോക്കുമ്പോൾ ചെറുതായിരിക്കും. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോട്ട് ചെറുതാണ്, പക്ഷേ പ്ലാന്റ് വലുതാണ്. അപ്പോൾ നല്ല പ്ലാന്റാണ്, നല്ല ഹെൽത്തിയാണ് പ്ലാന്റ്സ് എല്ലാം. ഇതുപോലെയുള്ള പ്ലാന്റാണ്. വൈറ്റും റെഡും പിങ്കും ആണ് ഈ ഒരു കോംബോ ഓഫറിൽ വരുന്നത്. മൂന്നും നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ്. ഇപ്പം നമുക്ക് 1-2 ആഴ്ചയായിട്ട് ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കോംബോ ഓഫറാണ് മാൻഡവില്ലയുടെ combo offer. നമ്മൾ ഇതുപോലെ പോട്ടോട് കൂടി അയച്ചു തരുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ റൂട്ടിൻ്റെ ഭാഗത്തിന് ഡാമേജ് ഒന്നും വരുന്നില്ല. നല്ല ഹെൽത്തി ആയിട്ടാണ് എല്ലാ കസ്റ്റമേഴ്സിനും പ്ലാന്റ്സ് കിട്ടുന്നത്. അപ്പോൾ അവരുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കാറുണ്ട്, അതുകൂടി ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ പുതിയ ആൾക്കാരൊക്കെ ഇപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഓൺലൈനായിട്ട് വാങ്ങുമ്പോൾ ഒരു പേടിയുണ്ടാവും. അപ്പോൾ ഞാൻ ആ ഒരു കമൻസും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിലും കൂടി ഉൾപ്പെടുത്താം കേട്ടോ. ഇത് 5 വെറൈറ്റി ക്രിസ്മസ് കാക്ടസിൻ്റെ കോംബോ ഓഫറാണ്. ഇതുപോലെ ഒരുപാട് കോംബോ ഓഫറുകൾ നമുക്കുണ്ട്. നമുക്ക് ഏകദേശം ഒരു 200 രൂപ മുതൽ മുകളിലേക്ക് ഒരുപാട് കോംബോ ഓഫറുകൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാം നമ്മുടെ കാറ്റലോഗിൽ വന്നിട്ട് നോക്കാവുന്നതാണ്. നിങ്ങൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി, കാറ്റലോഗിൻ്റെ ലിങ്കൊക്കെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ പ്ലാന്റ്സ് ഒക്കെ വാങ്ങാൻ പേടിയുള്ളവർക്ക് വേണ്ടിയിട്ട് കുറച്ച് കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക് കൂടി നമ്മൾ ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റ് ഭാഗത്ത് ഇതാ ഇതുപോലെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കാം, പ്ലാന്റ്സ് കാറ്റലോഗിൽ വന്ന് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് ഒക്കെ ചൂസ് ചെയ്ത് വാങ്ങാവുന്നതാണ്. നമ്മൾ നല്ല പാക്കിങ്ങിൽ തന്നെ പ്ലാന്റ്സ് ഒക്കെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലെ സെയിലുള്ള വീഡിയോസൊക്കെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.